Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ 2025 ജൂലൈ ബാച്ചിന്റെ റീ രജിസ്ട്രേഷൻ പൂർത്തിയായോ എന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ലാസ്റ്റ് ചെയ്ത വീഡിയോന്റെ കമന്റ് സെക്ഷനിൽ ചോദിച്ചിരുന്നു. അത് വീണ്ടും യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ sep 30-ാം തീയതി വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഡേറ്റ്സ് എക്സ്റ്റൻഷൻ ഇനി സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ അസൈൻമെന്റ് ആണെങ്കിലും കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ റീ രജിസ്ട്രേഷന്റെ സ്റ്റുഡൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. sep 30 വരെ നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ രജിസ്ട്രേഷൻ ചെയ്യാത്ത കുട്ടികളെല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്തോളുക. റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു കോഴ്സ് ഒരു ഇയർ കഴിഞ്ഞ് അടുത്ത ഇയറിലേക്ക് പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ആർക്കൊക്കെയാണ് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഇമെയിൽ ഐഡിയിൽ തന്നെ, രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള ഇമെയിൽ ഐഡിയിൽ തന്നെ ആ ഒരു ഇമെയിലിൽ ഒരു മെയിൽ വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ റീ രജിസ്ട്രേഷൻ സമയമായി എന്നുള്ളത്. അപ്പം ആർക്കാണ് എപ്പോഴാണ് നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയായി പറയുന്നത്, നിങ്ങളൊന്ന് ഇമെയിൽ ചെക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ റീ രജിസ്ട്രേഷനെ കുറിച്ച് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ടാവും. അവരെല്ലാവരും റീ രജിസ്ട്രേഷൻ ചെയ്യണം. ഇപ്പൊ 2025 ജൂലൈ ബാച്ചിന്റെ റീ രജിസ്ട്രേഷൻ ആണ് ഈ പറഞ്ഞിട്ടുള്ള sep 30-ലേക്ക് നീട്ടിയിട്ടുള്ളത്. സോ പെട്ടെന്ന് തന്നെ എല്ലാവരും റീ രജിസ്ട്രേഷൻ ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ IGNOU കൊടുക്കുന്ന ക്ലാസ്സുകളെ കുറിച്ച് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളിവിടെ BA ഇംഗ്ലീഷും BA psychology, BCom, BBA, അതുപോലെ തന്നെ BA sociology പോലുള്ള ക്ലാസ്സസ്, UG ക്ലാസ്സുകളും PG പ്രോഗ്രാമായിട്ട് നമ്മൾ MA English, MA Arabic, അതുപോലെ തന്നെ MA psychology, MCom ഇത്രയും പ്രോഗ്രാമുകളുടെ ക്ലാസ്സുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. IGNOU പോലെയൊക്കെയുള്ള ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ്സുകൾ നമുക്ക് കോൺടാക്ട് ക്ലാസ്സുകളൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പം അത് ഒന്നും കൂടി നമുക്ക് വളരെ മികച്ച രീതിയിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു അവസരം ഒരുക്കുകയാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. സോ നിങ്ങൾക്കൊരു മെന്റർ സപ്പോർട്ട് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് 24x7 ഒരു മെന്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ആപ്പ് ത്രൂ ആയിട്ട് പഠിക്കുന്ന ക്ലാസ്സുകൾ, ഫ്യൂച്ചർ പ്ലസിന്റെ ആപ്പ് ത്രൂ ആണ് നമ്മൾ ക്ലാസ്സുകൾ, അതും റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ഏത് സമയത്തും നിങ്ങൾക്കിരുന്ന് കാണാം. അതുപോലെ തന്നെ നമ്മളിവിടെ നടത്തുന്ന PYQ live session and also വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സ്, ഇത്രയും സർവീസസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആരും മറക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ രജിസ്ട്രേഷനും റീ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. Thank you so much.